ഈ ഇടയ്ക്ക് ഈ പൊള്ളൊന്നും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, എല്ലാത്തിലും നിറച്ച് മണികൾ പിടിക്കുന്നുണ്ട്. ഈ സാധാരണ കുരുമുളക് കാണുന്ന ഇടയ്ക്കിടയ്ക്ക് അകത്തെല്ലാം നല്ല തിരികളുണ്ട്, കണ്ടില്ലേ.
അത് അകത്തും അകത്തും നല്ലപോലെ തിരികളുണ്ടല്ലേ?
അതുപോലെ തന്നെ നല്ല നീളമുള്ള നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അമ്പത് വരെ മണികൾ ഓരോന്നിലും ഉണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു സാറിൻ്റെ കുരുമുളക് കൃഷിയിടത്തിലാണ്. കുരുമുളക് മാത്രമല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം വിളകളുണ്ടെങ്കിലും ഇത് വിജയ് കുരുമുളകാണല്ലേ?
വിജയ സാറേ, ഇത് കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തതാണ്, രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു.
ആ,
ഇത് നല്ല നീളമുള്ള തിരികൾ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള തിരികൾ, നിറഞ്ഞൊരു നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അമ്പത് മണികൾ വരെ ഒരു തിരിയിൽ. ഉണങ്ങിക്കഴിഞ്ഞാൽ ലിറ്റർ വെയിറ്റ് ഒരു അറുന്നൂറിനടുത്ത്, ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഉണ്ട്.
ഇതിപ്പോൾ എത്ര വർഷമായി നട്ടിട്ട്?
ഇതിപ്പം മൂന്ന് വർഷമായതാണ്.
ആ ആ ഇതിന് ശരിക്ക് തണ്ടുകളും പടർന്ന്.
നല്ല നല്ലതുപോലെ വളർന്ന് കയറും, നല്ലതുപോലെ പക്ക് വരും.
ആ,
നല്ല വെയിൽ വേണം. വെയിലുള്ളിടത്ത് മാത്രമാണ് ഇത് അത്ര എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കത്തുള്ളൂ. വെയിലില്ലാത്തടത്താണെങ്കിൽ ഒന്നിരാടം വർഷങ്ങളേ ഇത് കായ്ക്കത്തുള്ളൂ.
ഇപ്പോൾ ഈ കൃഷിയിടത്തിൽ വിജയ് എത്ര ചെടികളുണ്ട്?
വിജയം ഒരു നൂറോളം ചെടികളുണ്ട്.
ശരി, നമുക്കത് മറ്റൊരു ചെടിയുടെ അടുത്തേക്ക് പോകാം.
ഓക്കെ ഓക്കെ
എല്ലാ മേന്മകളാണ് അങ്ങേക്ക് വിജയ് കുരുമുളകിനെ കുറിച്ച് പറയാനുള്ളത്.
വിജയ് സാറേ, രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. നല്ല കരുത്തുള്ള ചെന്തലകൾ ഇടുക, അല്ലെങ്കിൽ സർപ്പൻറ്റൈൻ രീതിയിലുള്ള തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടാം വർഷം തന്നെ കായ്ക്കും. നല്ല കരുത്തോടെ കയറിപ്പോവും. നല്ല താങ്ങുമരം വേണം. ഒരു വർഷം കൊണ്ട് തന്നെ ഒരു രണ്ട് മീറ്ററോളം ഇത് ഹൈറ്റിലേക്ക് വെക്കും. നല്ലതുപോലെ പക്കടിക്കും. കാ സെറ്റിങ്, അത് മണി സെറ്റിങ് നല്ല ഇതാണ്. ഈ ഇടയ്ക്ക് ഈ പൊള്ളൊന്നും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, എല്ലാത്തിലും നിറച്ച് മണികൾ പിടിക്കുന്നുണ്ട്. ഈ സാധാരണ കുരുമുളക് കാണുന്ന ഇടയ്ക്കിടയ്ക്ക് അകത്തെല്ലാം നല്ല തിരികളുണ്ട്, കണ്ടില്ലേ.
അത് അകത്തും അകത്തും നല്ലപോലെ തിരികളുണ്ടല്ലേ?
അതുപോലെ തന്നെ നല്ല നീളമുള്ള നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അമ്പത് വരെ മണികൾ ഓരോന്നിലും ഉണ്ടാവും, കണ്ടില്ലേ. എല്ലാം നമ്മുടെ കൈപ്പത്തിയേക്കാൾ നീളമുള്ള തിരികളാണ് ഉണ്ടോ എല്ലാം.
ഇതാണ് വിജയുടെ ഒരു പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ. പിന്നെ നല്ല വെയിൽ വേണം.
നല്ല വെയിൽ വേണം.
നല്ല വെയിലത്ത് നല്ല മാക്സിമം ഈൽഡ് കിട്ടും ഇതിന്.